എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ ഒരു ഐഡിയ ആയിട്ടാണ്. നമ്മുടെ ഈ ഓർക്കിഡുകളും അതിൻ്റെ ഓർക്കിഡ് സീഡ്ലിങ്സ് വാങ്ങിക്കുന്നവർക്കൊക്കെ നമുക്കിങ്ങനെ തെങ്ങും തടികളിലോ അല്ലെങ്കിൽ മരത്തിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതേപോലെ പെട്ടെന്ന് വേര് വളരാനായിട്ട് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് പറയുന്നത് എപ്പോഴും ഈർപ്പമുള്ള ഒരു മരമോ അല്ലെങ്കിൽ മരത്തിൻ്റെ ഒരു ഭാഗമോ ചകിരിയോ അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കുമല്ലോ. അപ്പം ഈ ചകിരിയിലൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ചിലത് കെട്ടുപോകാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ അധികം ചകിരിയൊന്നുമില്ലാതെ കരിയിലും കാര്യങ്ങളിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നവർക്ക് അത് നല്ല ഭംഗിയായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പം എനിക്കിവിടെ ഒരു തെങ്ങ് വെട്ടിയതിൻ്റെ തെങ്ങും തടികൾ കുറേ കിടക്കുന്നുണ്ട്. അത് നല്ല കാതലുള്ളത് ഭാഗമുണ്ട്, കാതലില്ലാത്ത ഭാഗമുണ്ട്. എങ്കിലും ഞാനതെല്ലാം ഇപ്പോൾ ഇതേപോലെയുള്ള ഓർക്കിഡുകൾ, വാൻഡ, അതുപോലെ ഫെൻലോപ്സിസ് ഒക്കെ പിടിപ്പിക്കുന്നതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. പലർക്കും അത് വീട്ടിൽ ഇതുപോലെയുള്ള തടിയോ, ഇപ്പോൾ തെങ്ങ് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും മരത്തിൻ്റെ മരക്കഷ്ണങ്ങളോ തടിയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ വെറുതെ കയറ് വെച്ച് ചുറ്റി നമ്മളതിനകത്ത് വെക്കുന്നതിലും ഒരു ചെറിയൊരു ഐഡിയ എനിക്ക് തോന്നിയ, പെട്ടെന്ന് മനസ്സിലേക്ക് തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ. കുറച്ച് ആണിയും നൂൽക്കമ്പിയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ചുറ്റിക ഉപയോഗിച്ച് ആണിയൊക്കെ അടിച്ച് ഇതിലെങ്ങനെ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ എൻ്റെ ഐഡിയ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ എനിക്ക് വേണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടവും ലൈക്കായിട്ട് ചെയ് അറിയിക്കണം. അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് തെങ്ങും തടി തന്നെയാണ് കേട്ടോ. കുറേയൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്തു. ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാനിപ്പോൾ വീണ്ടും രണ്ടെണ്ണത്തിൽ സെറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നമുക്ക് ഈ തെങ്ങും തടി നമുക്ക് ഇതേപോലെ ഒരു നല്ലൊരു ചട്ടിയിലേക്ക് ഈ തെങ്ങും തടിയോ അല്ലെങ്കിൽ എന്താണോ നമ്മൾ ഉപയോഗിക്കുന്നത് അത് കടന്നു പോകുന്ന രീതിയിലുള്ള ഒരു ചട്ടിയിലേക്ക് വെച്ചാൽ ആ ചട്ടി നമ്മൾക്ക് മനോഹരമായിട്ട് എവിടെയെങ്കിലും മാറ്റിയൊക്കെ വെക്കാൻ പറ്റും. തെങ്ങും തടി ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് എന്താ പറയുക എടുത്തു മാറ്റാനോ മറിഞ്ഞു വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇത് തെങ്ങും തടി വെക്കാവുന്ന രീതിയിലുള്ള ഒരു ചട്ടിയിലേക്ക് കുറച്ച് മെറ്റലാണ് ഇട്ടിരിക്കുന്നത്. ചട്ടിക്ക് നമ്മൾ ഹോളിട്ട് കൊടുക്കണം. ആ മെറ്റലിടുന്നതെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോകാനാണ്. പിന്നെ ഇത് ഉറച്ച് നിൽക്കാനും മെറ്റൽ നല്ലതാണ് കേട്ടോ. മണ്ണിടാൻ നോക്കരുത്. മണ്ണിട്ട് കഴിഞ്ഞാൽ നമ്മൾ നനയ്ക്കുമ്പോൾ ആ ഈർപ്പം അതിനകത്ത് നിന്ന് തെങ്ങും തടിക്ക് അതൊരു ദ്രോ അത് പെട്ടെന്ന് നശിച്ച് പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതിപ്പോൾ മനസ്സിലായല്ലോ, ഇത് വലിയൊരു പ്ലാസ്റ്റിക് ചട്ടിയോ അല്ലെങ്കിൽ നമുക്ക് സിമെൻറ്റ് ചട്ടിയോ എടുക്കാം. അതിലേക്ക് കുറച്ച് മെറ്റലിടുക, അതിൻ്റെ മുകളിലേക്ക് തെങ്ങും തടി വെക്കുക. തെങ്ങും തടി കൂടുതലും മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ ചെയ്യുക, മറിഞ്ഞു വീഴാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്യുക. അതല്ല നിങ്ങൾക്ക് വേറെ സിമെൻ്റ് ഇട്ട് ഉറപ്പിക്കുന്ന ഒരു സംഭവം, ഇപ്പോൾ ചട്ടിയിൽ സിമെൻറ്റും മണലും പാറപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഉറപ്പിച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിർത്താം കേട്ടോ. അപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു തെങ്ങും തടിയിലാണ് നമ്മൾ ഓർക്കിഡ് ഒട്ടും അനങ്ങാതെ, അത് ഷെയ്ക്ക് ചെയ്യാതെ അതിൻ്റെ തണ്ട് നന്നായിട്ട് ഈ തടിയിൽ ചേർന്ന് നിൽക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു സീഡ്ലിങ്സ് ഞാൻ വാങ്ങിയിട്ട് പ്ലാസ്റ്റിക് പോട്ടിൽ വെച്ചിട്ടാണ് ഇതേപോലെ കുറച്ച് വളർന്നത്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഹെൽത്തായിട്ട് വളരാനായിട്ട് ഇതേപോലെ മരത്തിൽ വെക്കുന്നത് നല്ലതായിരിക്കും തോന്നിയിട്ടാണ് കേട്ടോ. അപ്പോൾ വേര് വളരാതെയോ അല്ലെങ്കിൽ ഹെൽത്ത് ഇല്ലാതെയോ ഒക്കെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ വേനൽക്കാലം കൂടിയാണ്. നമുക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ഈർപ്പമുള്ളിടത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി ഞാൻ കുറച്ച് നൂൽക്കമ്പി എടുത്തിട്ടുണ്ട്, കുറച്ച് ആണി എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ പഴയ ആണിയോ നല്ല രീതിയിൽ തെങ്ങിലേക്ക് അടിച്ച കയറുന്ന തരത്തിലുള്ള ആണി ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈസിയായിട്ട് ചെയ്യാം. പിന്നെ ഒരു ചുറ്റിക വേണം. ഞാനിതിപ്പോൾ നാല് ആണി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഓർക്കിഡ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഒരു ചെടി വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നാലാണി നമ്മളൊരു സ്പേസ് നമുക്ക് ആപ്റ്റാന്ന് തോന്നുന്നിടത്ത് ഇതുപോലെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഓർക്കിഡ് ഇങ്ങനെ വെച്ച് നോക്കുക. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, ചെടിക്ക് ഒരു അനക്കം തട്ടാതെ നമുക്കിത് പ്രസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഐഡിയ ചെയ്യുന്നത്. അതിനുശേഷം രണ്ട് സൈഡിലും നമ്മൾ എടുത്തിരിക്കുന്ന നൂൽക്കമ്പി ഇതേപോലെ ഒന്ന് ചുറ്റി ഉറപ്പിക്കുക. അത് നമ്മൾ ഈ ഒരു അടുത്ത നൂൽക്കമ്പിയിലേക്ക് നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തതിന് ശേഷം ആ ഓർക്കിഡ് സീഡ്ലിങ്സ് ആണെങ്കിലും ഏത് ഓർക്കിഡാണ് നമ്മൾ വെക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ സ്പേസ് നമ്മൾ നേരത്തെ വെച്ച് നോക്കിയിട്ട് വേണം നമ്മൾ ആണി അടിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ട് ചെയ്തില്ലെങ്കിൽ ഈ തണ്ട് വളരുമ്പോൾ വലുതാവുമ്പോൾ വണ്ണം വെക്കുമ്പോഴൊക്കെ തിങ്ങിപ്പോവരുത്. അതിനാണ് ഞാൻ കുറച്ച് ഗ്യാപ്പിട്ട് ഇത് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഈ ഒരു സംഭവത്തിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ഓർക്കിഡിൻ്റെ ചു കടവശം ഉണ്ടല്ലോ, നമ്മൾ വേര് വരുന്ന വശം, അവിടെ ഞാൻ കുറച്ച് ചകിരി പൊതിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ ചകിരി മാത്രം ജസ്റ്റ് ഇവർക്ക് മതിയാകും. ഇവർ എയറിൽ നിന്നാണ് വേരിൽ കൂടെ വളമൊക്കെ വലിച്ചെടുക്കുന്നത്, നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് നിൽക്കാനായിട്ടുള്ളൊരു പ്രതലമാണ് ഏറ്റവും, ഒരു മീഡിയേറ്ററാണ് ഏറ്റവും നല്ലത്. അപ്പോൾ തെങ്ങും തടി നല്ലതാണെന്ന് എനിക്ക് തോന്നി, നന്നായിട്ട് വേരൊക്കെ പിടിക്കും. അപ്പോൾ ദേ ഉറപ്പിച്ച് കഴിഞ്ഞു. നല്ല രീതിയിൽ ഷെയ്ക്ക് ചെയ്യാതെ നല്ല രീതിയിൽ ടൈറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന തെങ്ങും തടിയുടെ വലിപ്പം അനുസരിച്ചും അതിൻ്റെ ഓരോ ഏറ്റക്കുറച്ചിലനുസരിച്ച് നമ്മൾ ഇറക്കിയും കയറ്റിയൊക്കെ ആയിട്ട് നമ്മുടെ ഒരു നമ്മുടെ ഒരു ഐഡിയയിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസിയാണ്. നമുക്ക് തെങ്ങും തടി മാത്രമല്ല, ഇപ്പം മരക്കഷ്ണങ്ങളിലാണ് നമ്മളിത് പിടിപ്പിച്ചിട്ട് നമുക്ക് ഹാങ് ചെയ്തിട്ടുണ്ടെങ്കിലും അതുമേ ചാ കയറ് ചുറ്റി നമ്മളത് വൃത്തികേടാക്കണ്ട, അല്ലെങ്കിൽ ഒരു നൂലും കൊണ്ട് കെട്ടിയൊക്കെ വെച്ച് ചെയ്യണ്ട. ഇതേപോലെ ആണി അടിക്കുക, നമുക്ക് നൂൽക്കമ്പിയും കൂടി ഒന്ന് സംഘടിപ്പിക്കുക. എന്നിട്ട് നമുക്ക് ഈ ഓരോ ഓർക്കിഡും ഇതേപോലെ ഉറപ്പിച്ച് വെക്കാം. ഹാങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ. കാരണം എന്ന് വെച്ചാൽ ഒരു കാരണവശാലും ഓർക്കിഡിൻ്റെ ചുവട് അനങ്ങാൻ പാടില്ല എന്നാണ് പറയുക. അപ്പോൾ ഇതേപോലെ ഞാനൊന്ന് എല്ലാം ചെയ്തു വെച്ചു. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഇവർക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വളത്തിലൂടെയാണ് ഇവർക്ക് കൂടുതലും ഇതിന് വളമൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ നമ്മുടെ ഫെൻലോപ്സിസ് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഫെൻലോപ്സിസ് ഞാൻ ചെറിയ പ്ലാസ്റ്റിക് ചട്ടികളിലാണ് വെച്ചിരുന്നത്. കുറച്ച് കരി ഇട്ടിട്ട് അതിൻ്റെ കൂടെയാണ് വെച്ചിരുന്നത്. പക്ഷേ എന്ത് ചെയ്താൽ ഇത് അങ്ങോട്ട് മുകളിലേക്ക് വളരുന്നില്ല. നമ്മളൊരു രാവിലെ ഒരു പ്രാവശ്യം നനച്ച് പിന്നെ വൈകിട്ട് വരുമ്പോഴേക്കും അത് ഉണങ്ങിയോണം ഒട്ടും വെള്ളമില്ലാതെ നിൽക്കുക. അപ്പോൾ എനിക്ക് തോന്നി തെങ്ങും തടിക്ക് ഒരു ചെറിയ ഈർപ്പൊക്കെ നമ്മൾ നനയ്ക്കുമ്പോൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ വേരൊക്കെ അതിനകത്ത് നന്നായിട്ട് ഉണ്ടായിക്കോളും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ പോട്ടിൽ നിന്ന് നേരെ എടുത്ത് ആ അതിൽ വേര് പിടിച്ചിരുന്ന കരിക്കഷ്ട കട്ടകളൊന്നും ഞാൻ കളഞ്ഞില്ലായിരുന്നു. അങ്ങനെയാണ് വെച്ച് കൊടുത്തു എല്ലാം.
നമ്മൾ എല്ലാം ഫിറ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ടോ. അപ്പോൾ അതേ ചെടികൾക്കൊക്കെ നല്ല വളർച്ചയുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ഇതിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഞാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ വളം കൊടുക്കലൊക്കെ കുറവാണ്. എങ്കിലും ഞാൻ രണ്ട് നേരം നനച്ചു കൊടുക്കും കേട്ടോ. നന്നായിട്ട് നനച്ചു കൊടുക്കണം. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഒട്ടും വെള്ളം നിൽക്കില്ല. ഇലകളിലും കൂമ്പിലും ഒന്നും ആവശ്യത്തിനുള്ള വെള്ളം മാത്രം നിൽക്കുക. പിന്നെ തെങ്ങും തടി നനയുന്നതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഇതിനകത്തൊരു ചെറിയൊരു ഈർപ്പം ഈ ചെടികൾക്ക് ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് കുറച്ച് മൊക്കാറ ഉണ്ടായിരുന്നു, വാൻഡ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാനിപ്പോൾ ഈ തെങ്ങും തടികളിലാണ്. എനിക്കൊരു പത്ത് പന്ത്രണ്ട് കഷ്ണങ്ങൾ തന്നെ ഒരു തെങ്ങ് വെട്ടിയതിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇതെല്ലാം ഇതുപോലെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഞാനിത് വെച്ചതിന് ശേഷം നമ്മുടെ സാഫൊക്കെ ഒന്ന് കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇലകളൊക്കെ നമ്മൾ വേറൊരു പോട്ടിൽ നിന്നും വേറൊരു ഇതിലേക്ക് മാറ്റുമ്പോൾ അവർക്ക് കുറച്ച് ദിവസത്തേക്കൊരു ക്ഷീണവും ഒരു വാട്ടമൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ നന്നായിട്ട് രണ്ട് നേരം നനച്ചും സ്പ്രേ ചെയ്തും നമ്മൾ വളങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഉഷാറാകുന്നേ ഉള്ളൂ. എൻ്റെ വാൻഡകളും അതുപോലെ മൊക്കാറയൊക്കെ പൂവുകൾ ഉണ്ടാവുന്നൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ഞാൻ വലിയ സന്തോഷത്തിലാണ്. അപ്പം നിങ്ങൾക്കും ഇതേപോലെ തെങ്ങും തടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ ഇതേപോലെ മരത്തിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉണങ്ങിയ മരങ്ങൾ വലിയ മരക്കഷ്ണങ്ങളൊക്കെ നമുക്ക് സിമെൻറ്റിൽ ഉറപ്പിച്ചിട്ടൊക്കെ ഇതുപോലെ ചെയ്ത് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തതാണ്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാനും ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ.